C H Muhammad Koya ജനിച്ചതെന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ജൂലൈ പതിനഞ്ചിന്. സി എച്ച് മുഹമ്മദ് കോയ ആദ്യമായി നിയമസഭയിൽ എത്തിയത് ഏത് മണ്ഡലത്തിൽ നിന്നാണ്? ഉത്തരം താനൂർ. എത്ര ദിവസമായിരുന്നു സി എച്ച് മുഹമ്മദ് കോയ കേരളത്തിൽ മുഖ്യമന്ത്രിയായത്? ഉത്തരം അമ്പത്തിനാല് ദിവസം. സി എച്ച് മുഹമ്മദ് കോയ ജനിച്ചതെവിടെ? ഉത്തരം കോഴിക്കോട് ജില്ലയിലെ അത്തോളിയിൽ. ഇന്ത്യയിൽ ഏത് സംസ്ഥാനത്താണ് സൂര്യൻ ആദ്യം ഉദിക്കുന്നത്? ഉത്തരം അരുണാചൽ പ്രദേശ്. സി എച്ച് മുഹമ്മദ് കോയയുടെ പൂർണ്ണനാമം? ഉത്തരം ചെറിയാങ്കണ്ടി മുഹമ്മദ് കോയ. നിയമസഭാ സ്പീക്കറായ ശേഷം മുഖ്യമന്ത്രി സ്ഥാനത്തെത്തിയ ആദ്യ വ്യക്തി? ഉത്തരം C H Muhammad Koya. C H Muhammad Koya നിയമസഭാ സ്പീക്കറായതെന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് ജൂൺ ഒമ്പതിന്. ഏത് പത്രത്തിൻ്റെ മുഖ്യ പത്രാധിപനായിരുന്നു സി എച്ച് മുഹമ്മദ് കോയ? ഉത്തരം ചന്ദ്രിക. കത്തി പോലെ ഇല, പന്തുപോലെ കായ ഈ കടങ്കഥയുടെ ഉത്തരമെന്ത്? ഉത്തരം മാവ്. ഇന്ത്യ ആദ്യമായി നിർമ്മിച്ച എഞ്ചിനില്ലാത്ത ട്രെയിൻ ഏത്? ഉത്തരം ട്രെയിൻ എയ്റ്റീൻ. വിമാനത്തിലെ ബ്ലാക്ക് ബോക്സിൻ്റെ നിറം? ഉത്തരം ഓറഞ്ച്. സിമ്മിൻ്റെ പൂർണ്ണരൂപമെന്ത്? ഉത്തരം സബ്സ്ക്രൈബർ ഐഡൻറ്റിഫിക്കേഷൻ കോഡ്. ലോകത്ത് ആദ്യമായി ഫൈവ് ജി നിലവിൽ വന്ന രാജ്യം? ഉത്തരം ഖത്തർ. കേരള നിയമസഭയിൽ നിന്ന് രാജിവെച്ച ആദ്യത്തെ നിയമസഭാ അംഗം? ഉത്തരം സി എച്ച് മുഹമ്മദ് കോയ. ഭൂമധ്യരേഖ കടന്നുപോകുന്ന ഏക ഏഷ്യൻ രാജ്യം? ഉത്തരം ഇന്തോനേഷ്യ. സ്വദേശാഭിമാനി പത്രത്തിൻ്റെ ഉടമ? ഉത്തരം വൈക്കം അബ്ദുൽ ഖാദർ മൗലവി. ലോക മനുഷ്യാവകാശ ദിനം? ഉത്തരം ഡിസംബർ പത്ത്. രാജീവ് ഗാന്ധിയുടെ സമാധി സ്ഥലം എവിടെ? ഉത്തരം വീർഭൂമി. കേരള നിയമസഭയിൽ ഏറ്റവും പ്രായം കുറഞ്ഞ നിയമസഭാ സ്പീക്കർ ആരായിരുന്നു? ഉത്തരം സി എച്ച് മുഹമ്മദ് കോയ. സ്വതന്ത്ര ഇന്ത്യയിൽ ഗാന്ധിജി എത്ര ദിവസം ജീവിച്ചു? ഉത്തരം നൂറ്റി അറുപത്തിയെട്ട്. വീഡിയോ ഇഷ്ടമായ ചാനൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. Thanks for watching.